കഞ്ചിക്കോട് അടച്ചുപൂട്ടിയ അഗസ്റ്റൻ ടെക്സ്റ്റൈൽ കളേഴ്സ് കമ്പനി ഉടൻ തുറന്നു പ്രവർത്തിക്കണമെന്ന് സംയുക്ത ട്രേഡ് യൂണിയൻ കമ്പനിപ്പടിക്കൽ തൊഴിലാളികളും കുടുംബാംഗങ്ങളും പ്രതിഷേധ സമരം നടത്തി.
പാവപ്പെട്ട തൊഴിലാളികളുടെ അവകാശങ്ങൾ കാറ്റിൽ പറത്ത്, അവകാശങ്ങൾ കാറ്റിൽ പറത്ത്. ചായയുടെ പേര് പറഞ്ഞ്, ചായയുടെ പേര് പറഞ്ഞ് പൂട്ടിക്കെട്ടിയ മാനേജ്മെന്റ്, പൂട്ടിക്കെട്ടിയ മാനേജ്മെന്റ്. ഇല്ല, ഇല്ല, മാപ്പ് തരില്ല.
കമ്പനി പടിക്കൽ നടന്ന പ്രതിഷേധ സമരം ബിഎംഎസ് സംസ്ഥാന സെക്രട്ടറി വി രാജേഷ് ഉദ്ഘാടനം ചെയ്തു.
ഒരു ചായയുടെ പേരിലുള്ള ഒരു ലോക്കൗട്ട് എന്ന് പറയുന്നത് ഒരു പക്ഷേ നമ്മുടെ രാജ്യത്ത് തന്നെ ആദ്യമായിട്ടായിരിക്കും എന്നാണ് എനിക്ക് മനസ്സിലായത്. കാരണം ഞങ്ങളുടെ എല്ലാവരുടെയും ഒരു ട്രേഡ് യൂണിയൻ ചരിത്രത്തിൽ അങ്ങനെയൊരു സമരം അല്ലെങ്കിൽ അങ്ങനെ ഒരു ലോക്കൗട്ട് എന്ന് പറയുന്നത് ഉണ്ടായിട്ടില്ല എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. വളരെ മോശമായ രീതിയിൽ ഒരു സ്ഥാപനത്തില് തൊഴിലാളികൾക്ക് വർഷങ്ങളായിട്ട് കിട്ടുന്ന ചായ ഇല്ല എന്ന് പറഞ്ഞപ്പോൾ അവര് കുറച്ച് തൊഴിലാളികൾ പോയിട്ട് ചായ കുടിക്കാൻ പോയി എന്നുള്ളൊരു കാരണം കൊണ്ട് ഒരു സ്ഥാപനം അടച്ചിടുക എന്ന് പറയുന്നത് തന്നെ വളരെ ലജ്ജയാണ് എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല.
എസ് ധനരാജ് അധ്യക്ഷനായി. സിഐടിയു സംസ്ഥാന കമ്മിറ്റി അംഗം എസ് ബി രാജു, ഐഎൻടിയുസി ജില്ലാ പ്രസിഡന്റ് എസ് കെ അനന്തകൃഷ്ണൻ, പി കെ രവീന്ദ്രനാഥ്, കളത്തിൽ കൃഷ്ണൻകുട്ടി, എസ് രാജേന്ദ്രൻ, എം അനന്തൻ, മറ്റംഗങ്ങൾ പങ്കെടുത്ത് സംസാരിച്ചു. എം പ്രകാശൻ സ്വാഗതവും ബാലസുബ്രഹ്മണ്യൻ നന്ദിയും പറഞ്ഞു.
ഇയാൾ ഉണ്ടാക്കിയ കുറെ ചരക്കുകൾ മൂവ്മെന്റ് ആകാണ്ട് ഗുഡൗണിൽ കെട്ടിക്കിടക്കാണ്. ഒരു 3-4 മാസം, 5-6 മാസം അയച്ചാൽ മാത്രമേ ഗുഡൗൺ കാലിയാവുള്ളൂ. അതിന് നമ്മുടെ വയറ്റത്തടിക്കണ അയാൾ. അത് അയാളുടെ കഴിവുകേടാണ്. സാധനം മൂവ്മെന്റ് ആകാത്തതിന്റെ കഴിവുകേടാണ്. ഈ മാനേജ്മെന്റിന്റെ കഴിവുകേടാണ്. എവിടെയെങ്കിലും കൊണ്ടുപോയി വിൽക്കണം. ചരക്ക് വിൽക്കാൻ കഴിവില്ലാത്തവൻ എന്തിനു പിന്നെ ഈ മാനേജ്മെന്റ് ആയിരിക്കണം? കൊണ്ട് വിൽക്കണം. എന്നിട്ട് ഗുഡൗണിൽ പുതിയ ചരക്കിറക്കണം. അത് ചെയ്യാൻ കഴിവില്ലാതെ നമ്മളെ കൊണ്ട് ഉൽപാദനം ഉണ്ടാക്കണ്ട എന്ന് പറയാനും പറ്റില്ല. അതിന് പകരം എന്ത് ചെയ്തു? ആ ജോലിക്ക് വേണ്ട, ലോക്കൗട്ട്.
UTV news, Palakkad.